പൊന്നാനി ഐ.എസ്.എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യു.പി വിഭാഗം വിദ്യാർത്ഥികളുടെ സയൻസ് എക്സിബിഷൻ ശ്രദ്ധേയമായി.
പൊന്നാനി ഐ.എസ്.എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യു.പി വിഭാഗം വിദ്യാർത്ഥികളുടെ സയൻസ് എക്സിബിഷൻ സംഘടിപ്പിച്ചു. 2025-2026 സബ് ജില്ലാ ശാസ്ത്രമേളയ്ക്ക് മുന്നോടിയായി വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിനു വേണ്ടിയാണ് സയൻസ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്.
പവൻ ഗോൾഡ്, തിരൂർ.
എക്സിബിഷന്റെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ പി.കെ. അബ്ദുൽ അസീസ് നിർവഹിച്ചു. Academic coordinator PV. Abdul Khader, head mistress P Geetha, UP വിഭാഗം അക്കാദമിക് കൺവീനർ കെ.ബി. ഉബൈദ തുടങ്ങിയവർ സംബന്ധിച്ചു. യു.പി വിഭാഗത്തിലെ 500-ലധികം വരുന്ന വിദ്യാർത്ഥികൾ സ്റ്റാൾ സന്ദർശിച്ചു. യു.പി വിഭാഗം സയൻസ് അധ്യാപകരായ എ.വി. നിഷ, സി.വി. റഹീഷ, തസ്നി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്.
ഞങ്ങൾ സയൻസ് ഫെയർ കണ്ടക്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ആണ് ഇങ്ങനെ ഒരു സയൻസ് ഫെയർ ഞങ്ങൾ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. കുട്ടികളുടെ സയൻറ്റിഫിക് നോളജ്, ആ ഒരു സയൻറ്റിഫിക് പവർ, സയൻറ്റിഫിക് തിങ്കിങ്, അതിന്റെ ഒരു ഡെവലപ്മെൻറ്റ് എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. കുട്ടികൾ അവരുടെ സയൻസ് ക്ലാസ്സിൽ അവർക്ക് കിട്ടിയിട്ടുള്ള കോൺസെപ്റ്റ്സിന്റെ ബേസിൽ അവർ ചെയ്തിട്ടുള്ള working model, still model, simple experiments, science games തുടങ്ങിയൊക്കെയാണ് ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്.
This vinegar and baking soda is affected the gas carbohydrate.
Solar system. Here the eight planets are here and the sun. Eight planets is Earth, Jupiter, Venus, Mars, Uranus, Saturn and etc. Are the few years before a few years the Pluto was in the planet system, but Pluto is go passed away. So this is are the solar system.
This is a integrated farm. Some poor peoples are working in integrated farm. This is a solar systems and waterfall, pond and rabbits, vegetable garden and well always is included integrated farm.
That is fish are made paper. This is ball pin. We when attract in pin in magnet cat fish.
Have to put the vinegar in this bottle and the baking soda in this balloon and fit the balloon with the bottle and make the balloon upside down and the balloon will blow.
Water purification. ഇത് ഡേർട്ടി വാട്ടറിനെ പ്യൂരിഫിക്കേഷൻ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് നല്ല വാട്ടർ കിട്ടും. ഇത് സ്റ്റോണ്. ഫസ്റ്റ് നമ്മൾ ഡേർട്ടി വാട്ടർ ഇതിലേക്ക് ഒഴിക്കും. അപ്പോൾ ഇതിൽ കൂടെ കുറച്ച് ഫിൽറ്ററായിട്ട് ഇത് സാൻഡ്, അപ്പോൾ സാൻഡിലേക്ക് വീഴും, വാട്ടർ കുറച്ച് ഫിൽറ്ററായിട്ട് വരും. അത് കഴിഞ്ഞ് ഇത് ബേബി മെറ്റൽ, അതിലേക്ക് സാൻഡിൽ നിന്ന് പ്യൂരിഫിക്കേഷൻ ചെയ്തിട്ട് വാട്ടർ വരും. അതിൽ നിന്ന് പിന്നെയും കോട്ടണിക്കും പ്യൂരിഫിക്കേഷൻ ചെയ്ത് ഫിൽറ്റർ ചെയ്തിട്ട് വരും. ലാസ്റ്റ് ഇവിടെ നല്ല water.
Water cycle, also known as hydrologic cycle. The lake shows water evaporating from the lake and going to the atmosphere and cooling and denses into clouds and falls back to earth as precipitation, rain and snow.
പിന്നെ വീടുകളിൽ നിന്ന് വരുന്ന വേസ്റ്റുകളെല്ലാം നമ്മൾ ബയോഗ്യാസിലൂടെ പുറത്തേക്ക് ഫ്യൂവലായിട്ട് വിടുന്നു. പിന്നെ നമുക്ക് ബിൽഡിംഗ് സൊസൈറ്റിയിൽ നിന്ന് കൂടുതലും വേസ്റ്റുകളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മൾ റീസൈക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് വേസ്റ്റ് ബിൻസ് യൂസ് ചെയ്യണം. പിന്നെ സോളാർ പാനൽസ് യൂസ് ചെയ്യാൻ ശ്രമിക്കണം. നമുക്കിവിടെ ഒരു സോളാർ എനർജി ഉണ്ട് for vehicles. That's all.
Acid and baking powder put in the glass, coming oxygen and carbon dioxide, fire burned.
Vinegar ഗ്ലാസ്സിലേക്ക് വെച്ചിട്ട് വിമ്മിട്ടതിന് ശേഷം അപ്പസോഡ ഇട്ടാൽ അത് പൊന്തി വരും.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി, +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.